Vishnu Prasad ഇൻ്റെ മരണവാർത്തയുമായി ബന്ധപ്പെട്ട് നിരവധി പേരാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെക്കുറിച്ച് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് കരൾ പകുത്തു നൽകാനായി പല ഡോണർമാർ എത്തിയപ്പോഴും തൻ്റെ മകളായിരുന്നു ആദ്യം മുന്നിൽ നിന്നിരുന്നത്. എന്നാൽ വിഷ്ണു ഇത് അറിഞ്ഞപ്പോൾ തന്നെ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം മദ്യപിച്ച് കരൾ കളഞ്ഞതാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരുപാട് അച്ഛനെയും കുട്ടികളെയുമൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവർ അത്തരത്തിലായിരുന്നില്ല. വിഷ്ണുവിന് വേണ്ടി കരൾ നൽകാൻ തയ്യാറാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു മകൾ എത്തിയിരുന്നത്. ആ മകളുടെ നിലവിളിയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് സഹിക്കാൻ പറ്റാത്തത്. എൻ്റെ അച്ഛനെ ഞാൻ ജീവൻ കൊടുത്ത് രക്ഷിച്ചേനെ, എൻ്റെ അച്ഛനെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേനെ, ഞാനതിന് തയ്യാറായതാണ്, എന്തിനാണ് അച്ഛാ ഞങ്ങളെ വിട്ട് വേഗം പോയത് എന്ന മകൾ ചോദിക്കുമ്പോഴും മകളുടെ മുന്നിൽ ഒരുപാട് നിരാശ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. മകളുടെ അലർച്ച ഇപ്പോൾ ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. മകളുടെ കരച്ചിൽ കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കുന്നില്ല. അത്രമാത്രം വേദനയാണ് ഇപ്പോൾ ആ ചിത്രങ്ങൾ പകരുന്നത്. അത്രമാത്രം വേദനയിൽ തന്നെയാണ് ആ ചിത്രം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. Vishnu Prasad ഇൻ്റെ വീട്ടിലെ ദൃശ്യങ്ങൾ തന്നെയാണിതിപ്പോൾ. അച്ഛനെ കണ്ടതും നിലവിളിക്കുന്ന മകളെയാണ് കാണാൻ സാധിക്കുന്നത്. ഉടനെ അച്ഛന് കരൾ നൽകിയാൽ, ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അച്ഛന് വേണ്ടി ജീവൻ കളയാൻ കാത്തിരുന്നൊരു പെൺകുട്ടി, അതാണത്. ആ പെൺകുട്ടിക്കാണ് ഇപ്പോൾ ഇങ്ങനൊരു സങ്കട വാർത്ത കേൾക്കേണ്ടി വന്നത്. അച്ഛനെ രക്ഷിക്കണമെന്നൊരു മനസ്സ് മാത്രമേ ആ പെൺകുട്ടിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ്, അതിനു വേണ്ടി തന്നെയാണ് ഇത്ര ആത്മാർത്ഥമായി ശ്രമിച്ചതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ വിഷ്ണുവിന് വേണ്ടിയുള്ള പ്രേക്ഷകരുടെ വാർത്തകളും വൈറലാകുന്നത്. വിഷ്ണു വളരെയധികം സുപരിചിതനായൊരു വ്യക്തിയാണ്. പണ്ട് മുതലേ തന്നെ സീരിയലിൽ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും പ്രേക്ഷകർ കാത്തു നിൽക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വില്ലൻ കഥാപാത്രങ്ങളെ ചോദിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്. ഇത് ആ സീരിയലിലെ വില്ലനല്ലേ, ഈ സീരിയലിലെ വില്ലനല്ലേ എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ചോദിക്കുന്നത്. വിഷ്ണു ജീവിച്ചത് അത്തരം കഥാപാത്രങ്ങളിലൂടെയായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കഥാപാത്രം അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരൊക്കെ ഈ വാർത്ത പങ്കെടുക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരോടുള്ള സ്നേഹവും അവരറിയിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് എന്ന് പറയുന്നു. കാരണം ചെറിയ രീതിയിലല്ല ശരിക്കും പറഞ്ഞാൽ വിഷ്ണു അത്രമേൽ വൈറലായത്. ഒരുപാട് വലിയ രീതിയിൽ തന്നെ വൈറലായൊരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരെല്ലാവരും പങ്കുവെക്കുന്ന വാർത്തകളാണ് ആരാധകരെല്ലാവരും പങ്കുവെക്കുന്ന വാർത്ത എന്ന് ഒരിക്കൽ കൂടി പറയണം.
വിഷ്ണുവിനും കുടുംബത്തിനും ഇപ്പോൾ നിരവധി പേർ ഒപ്പം നിൽക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണസമയം വരെയും ആരും ഈ ഒരു കാര്യം തിരിച്ചറിഞ്ഞിരുന്നില്ല. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് സഹായിക്കാമായിരുന്നു എന്ന് പറഞ്ഞു വരുന്നവരും നിരവധിയാണ്. നടൻ്റെ ഈ ഒരു അവസ്ഥ അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സഹായം എല്ലാവരുടെ കയ്യിൽ നിന്നും എത്തുന്നതിനിടയ്ക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇതിപ്പോൾ തകർച്ചയിൽ നിൽക്കുകയാണ് എന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. രക്ഷിക്കാമെന്ന നിലയിൽ തന്നെയായിരുന്നു കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ രക്ഷിക്കാൻ പറ്റുന്ന അവസ്ഥയെക്കാളും വലിയൊരവസ്ഥയിലേക്കായിരുന്നു അത് നീങ്ങിയത് എന്നുകൂടി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.